ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്ക് സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല. ജലദോഷം ഇതുവരെ വിട്ടു മാറിയിട്ടില്ല കേട്ടോ. എൻ്റെ ആണെങ്കിലും അതെ, പിള്ളേരുടെ ആണെങ്കിലും അതെ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഉണ്ണിയുടെ മാമോദീസ ദിവസമാണെന്ന്. ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത്. അപ്പം ഇന്ന് ആ ദിവസമാണ്, നമ്മൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്ത ആ ദിവസം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ചോദിച്ച ദിവസം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇന്നാണ് മാമോദീസ. ആ കൊതുകിനെ കൊന്നതാ.
ഉം, ഉം.
ഇനി കുറച്ച് പരിപാടികളുണ്ട്. രാവിലെ എനിക്ക് ഇവിടെയൊക്കെ ഒന്ന് എന്നിട്ടാണ് ക്ലീൻ ചെയ്യണം. പിന്നെ എന്നിട്ടാണ് ഡ്രസ്സുകൾ വരെ സെറ്റ് ചെയ്യണം, സാരി ഉടുക്കണം. നമ്മൾ ബ്യൂട്ടി പാർലറിൽ ഒന്ന് പോകണം. അധികം ആഡംബരം ഒന്നും ആക്കണില്ല, നമ്മളെ കൊണ്ട് പറ്റണ രീതിയിൽ ചെറിയ എന്നിട്ട് ടച്ചപ്പ് ഒന്നുമില്ല, വെറുതെ കണ്ണെഴുതാ പൊട്ട് തൊടാ അങ്ങനെയൊക്കെ ചെയ്യണുള്ളൂ. അല്ലാണ്ട് വലിയത് എനിക്ക് പോണില്ല, ചെറിയൊരു രീതിയിലേ പോണുള്ളൂ. പിന്നെ എന്നിട്ടാണ് ഇവൻ തലയിൽ നിന്ന് വെള്ളം ഒഴിക്കുമ്പോൾ പള്ളിയിൽ ചെല്ലുമ്പോൾ എന്താക്കും അവസ്ഥ. കുർബാന വെച്ചിട്ടുണ്ട് നമ്മൾ. കുർബാന ഒരു മണിക്കൂറുണ്ടാവും. ഒരു മണിക്കൂർ കൊണ്ട് ഞാനൊരു 100 പ്രാവശ്യം ഇവന് പാൽ കൊടുക്കാൻ പോകേണ്ടി വരും.
ആണോടാ കൂട്ടാ? ഏയ്.
പറ്റിയ മുതലാ. ചേട്ടനെ അല്ല, അനിയനെ പിന്നെ സഹിക്കുക. ചേട്ടൻ ഒരു സ്ഥലത്ത് നിക്കോ, മറ്റേ ചേട്ടനെ വല്ല കയറിട്ട് കെട്ടേണ്ടി വരുന്ന്. അവിടെ വല്ല പിള്ളേര് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മെക്കെട്ട് കയറിക്കൊണ്ടിരിക്കും.
ഉം.
ഇന്ന് ഫുള്ള് കംപ്ലൈന്റ് ആയിരിക്കും. ഇവൻ അവരൊക്കെ പോയി കടിക്കും, മാന്തും പിച്ചും, അവരൊക്കെ അവിടെ പൊട്ടും. ഇവിടെ തന്നെ ചേട്ടായിയുടെ ഇവിടെ ഫുള്ള് എന്നിട്ട് പറയാ പൊട്ടിയിരിക്കുക. ഇവൻ മാന്തി മാന്തി. എൻ്റെ ആണെങ്കിൽ ഈ ബാക്കിൽ ഫുള്ള് മാന്തി പൊട്ടിയിരിക്കുക. നഖമൊക്കെ വെട്ടിക്കളഞ്ഞു, എന്നാലും ഇവന്റെ മാന്തലിന് കുറവൊന്നുമില്ല.
മാഞ്ചു മാഞ്ചു.
അല്ല അതോ അമ്മിച്ചിക്കാണെങ്കിൽ അവിടെ വയ്യാട്ടോ.
എന്റെ മോൻ പാവാ.
അമ്മിച്ചിക്കാണെങ്കിൽ തലകറക്കം, അധികം സംസാരിക്കാൻ പാടില്ല. അപ്പൊ അമ്മിച്ചി ഇന്ന് വരുമ്പോ നമ്മുടെ വീഡിയോയിൽ അധികം സംസാരിക്കലുണ്ടാവില്ല. അധികം സംസാരിക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞേക്കണം. അപ്പൊ അധികം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വന്നിട്ട് ആരുടെ അടുത്തും വലിയ വിശേഷത്തിന് പോകണ്ട. കാരണം എല്ലാവരും വരുമ്പോ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അപ്പൊ അതിനൊക്കെ റിപ്ലൈ പറഞ്ഞ് നാളെ അമ്മയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് എനിക്ക് പേടി. ഇപ്പൊ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് വെയിറ്റ് ഉള്ളത് എടുക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. വരുമ്പോ കാണാട്ടെ അമ്മച്ചീനെ. രാവിലെ തന്നെ അമ്മച്ചി പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടലക്കറി. ഉച്ചക്കത്തെ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്തേക്കാ. നമ്മളിവിടെ വെക്കൊന്നല്ല, ഫുള്ള് ഫുഡൊക്കെ ഓർഡർ ചെയ്യാം. കടലയാണ് ഇന്ന് രാവിലെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, കാച്ചിട്ടുണ്ടായില്ലേ, എന്താവോ. ഞാൻ ഈ സാധനം ഇവിടെ ഇട്ടിട്ട് വേറെ ഏതോ പരിപാടിക്ക് പോയി. എന്തിട്ടുണ്ടോ നമ്മുടെ സംഭവം. അതാണോ ഇനി ഇത് കാച്ചിട്ടേട്ടാ. സമയം എപ്പോ പോവും, 10 മണിക്കാണ് കുർബാന. ഇപ്പൊ തന്നെ 7:30 ഈ സമയം. ആദ്യത്തിനെ കുളിപ്പിക്കണം, പിന്നെ എന്നിട്ടാണ് ആദ്യത്തിന് പാല് കാച്ചണം, സാധനങ്ങൾ എടുത്ത് വെക്കണം. എവിടേക്കെങ്കിലും പോകുമ്പോ കുറെ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണ്ടേ. ഡ്രസ്സ് മാറല് കഴിഞ്ഞു കേട്ടോ. സാരി ഉടുക്കല് കഴിഞ്ഞു. ഇനി തലമുടി കെട്ടണം. ഫോട്ടോഗ്രാഫർ താഴത്ത് വന്നിട്ടുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല.
അതുകൂടി ചെയ്യാനുണ്ട്. ഫോട്ടോ എടുക്കൽ പരിപാടി തുടങ്ങും. ദൈവം, ആൾക്കാർ ഒന്നും തന്നെ. ഞാൻ പോട്ടെ, ടാ. ദേ നമ്മുടെ ഫുഡ് സാധനങ്ങളൊക്കെ വന്നു കേട്ടാ. എന്റെ ഡ്രസ്സ് മാറൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അമ്മച്ചി ഒന്നും വന്നിട്ടില്ല ഏട്ടാ. അമ്മച്ചിയൊക്കെ വരും. വേറെ ആരും ഡ്രസ്സ് മാറിയിട്ടില്ലേ? ഈ മാല ഒടിഞ്ഞു പോണ്ടാ,
ആ, അതെന്താ ഇങ്ങനെ?
അത് പിണഞ്ഞു പോണതാ. അരഞ്ചി തരണോ?
രഞ്ജിത മലബാർ
അപ്പൊ ഈ ഡയമണ്ട്
ആ, ആദ്യത്തെ ഡ്രസ്സ് മാറ്റിക്കാൻ മോൻ പോയി കുളിക്കി. ഭയങ്കര തിരക്കായി, ഭയങ്കര. എന്റെ പൊന്നു ചുഞ്ചിരി മണിയായില്ല, എന്തൊരു ഭംഗി കാണാൻ. ഊരല്ലേടാ കുർണി, ഫ്രീക്കനായില്ലോ. അത് കെട്ടിക്കൊടുത്തു ചേട്ടേ. ദൈവമേ, എന്റെ മോൻ വേഗം പോയി ഡ്രസ്സ് മാറി. എന്റെ ഇവനും കൂടി മറിച്ച് നമുക്ക് ഫോട്ടോസ് എടുപ്പിക്കാം.
അല്ല, അവ മാറണത് എടുക്കണം വേറെ സെപ്പറേറ്റ്.
ആ അമ്മേ,
ആ, ഓക്കെ ഓക്കെ.
സ്റ്റാൻഡ് എടുക്കണ്ടട്ടാ. ഷൂവ്, ചെരുപ്പ്. അപ്രു ആ കുട്ടനെ ഫോട്ടോ എടുക്കൽ പരിപാടി തുടങ്ങിട്ടതേ. കുഞ്ഞ കുഞ്ഞ, നിങ്ങളത് വേഗം വെച്ചില്ലെങ്കിൽ ഒരാളിപ്പോ ഭാഗം വെക്കും. ആ ഡച്ച്, ഉണ്ണിയുടെ ഡച്ച്.
എടാ മാറ്റി.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്. നല്ല ചിരി ചിരിക്കണ്ട് ചേട്ടൻ. ഈ ചേട്ടൻ നിന്നെ കാണിക്കണ അതോ ആ ചുച്ചു ആ ചുച്ചു എന്ന് കാണിക്കല്ലേ? തൊട്ട് നിക്കില്ലേ? അപ്പൻ ഡ്രസ്സ് മാറിയത് കണ്ടു. അപ്പനും മോനും മാച്ചാണല്ലോ. അണ്ട അതിനാ ആ അബ്രുവിന്റെ അടുത്ത് ഇരുത്തി നോക്ക്. ഈശോയെ,
അപ്പാപ്പനാ?
അപ്പ അവനാ മമ്മി ഡ്രസ്സ് മാറിയിട്ടില്ല.
അതാ മാറുള്ളൂ. പാൽ കഴിഞ്ഞ കഴിഞ്ഞ. ആ, അത് വേണ്ട വേണ്ട വേണ്ട. എല്ലാ പണി കഴിഞ്ഞ് നമുക്ക് ഇത് പിന്നെ.
അപ്പ അപ്പ ഓ
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഈ സൈഡ് അതാ കസേര നീങ്ങണോട്ടാ.
ഇപ്പുറത്ത് ഇപ്പുറത്ത്.
എന്നിട്ട് ലക്ഷ്മൺ കൊറേ കഷ്ടപ്പെടും കഷ്ടപ്പെടും.
സമയം നോക്കിയോട്ടോ പൊന്നോ.
സമയം നോക്കാം.
ആ.
ക്രിസ്ചേട്ടാ, ആദം ചേട്ടൻ,
ക്രിസ്ത്യായിട്ടല്ലേ ആദം ചേട്ടൻ?
എടുത്താ?
ആദം ചേട്ടൻ, ആദം
ആ ഇല്ല.
റെഡിയല്ല.
റെഡിയാ.
അതുകൊണ്ട് ഇവിടേക്ക് അതുകൊണ്ട്
ആ കവറും കൂടി ഒന്ന് മാറ്റി.
എന്തായി?
ഡോറടച്ചോ?
ഡോറടച്ചോ?
ഡോർ ക്ലോസ്. വന്നവരൊന്നും ഇങ്ങോട്ട് ജോയിൻ ചെയ്തു.
എന്താണ് തലതൊട്ടപ്പൻ?
ഫോട്ടോ എടുക്കാം.
തലതൊട്ടപ്പൻ
ഫോട്ടോ എടുക്കാം.
തലകറക്കെന്തായി? തലകറക്കെന്താ ഇത്?
വലിയ കുറവൊന്നുമില്ല.
അധികം കുനിയണ്ടെന്നാ.
പൊന്നാപ്പി എവിടെയാണ്? അവിടെ പൊന്നാപ്പി എന്തൊക്കെ പോണു പൊന്നു.
അയ്യോ, എന്നിട്ടാ ദേ പോണവരൊക്കെ.
പള്ളി ചെല്ലുമ്പോ കരയരുത് കേട്ടോ.
പള്ളി ചെല്ലുമ്പോ എന്തായാലും കരയും, അത് ഉറപ്പാ. ദേ ഇവിടെ കുട്ടിച്ചേട്ടൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. നോക്കണ അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കണേ. അതെ, അമ്മച്ചിക്ക് ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ അമ്മച്ചിയോട്. ഇപ്പൊ കാണാൻ പോണോ കേട്ടോ അമ്മച്ചി.
ദൈവമേ, ഇതെന്തിനാ എനിക്ക് വാങ്ങിയത്?
പിന്നെ എല്ലാവർക്കും വാങ്ങണ്ട, അമ്മച്ചിക്കല്ലേ വാങ്ങണ്ടേ? അല്ലേ, അമ്മച്ചിക്കല്ലേ വാങ്ങണ്ടേ?
അതിന്റെ ആവശ്യമില്ല.
അതിന്റെ ആവശ്യമുണ്ട്.
ആ ശരി, കാണിക്കണ്ട.
ആവശ്യമില്ലെങ്കിൽ പോവാൻ ചോളത്.
എന്നാ എനിക്കുള്ളത്.
അതിപ്പോഴല്ലേ ഞാൻ പറഞ്ഞില്ലേ അമ്മച്ചിയുടെ കൈമ വളയിടാനുള്ള സ്ഥലമില്ല എന്ന്. കണ്ട, സ്ഥലമില്ല, ഫുള്ള് ടൈറ്റാ. അപ്പൊ ഞാൻ കണ്ടില്ലേ?
എന്നിട്ടാ ഏ ഞാൻ പേടിച്ചു പോയി.
വേന വേന.
എന്നിട്ടാ കണ്ടിട്ട്.
ഇത് ടൈറ്റ് ചെയ്തതാ. ഇതിനെ കണ്ട നല്ലതാണോ?
നല്ല ഭംഗിയുണ്ട്.
എന്തെങ്കിലും കുറ്റം പറഞ്ഞില്ല. സാരിയോ?
സാരി നല്ല ഭംഗിയുണ്ട്.
ആ, മനസ്സ് നിറഞ്ഞാ മതി. ഡ്രസ് ഇടിക്കാൻ പോവാട്ടെ. മാമോദീസ ഡ്രസ് നമ്മുടെ ഇതാണ്. ഇപ്പൊ റീൽ ഇടിക്കാൻ പോവാണ്. അമ്മിച്ചിനെ ഇടിക്കണം. അമ്മിച്ചിക്ക് കൊറേ നേരം കുണിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനാണ് ഇടിക്കാൻ പോണത്. എനിക്ക് തല കറങ്ങണ്ടല്ലോ.
സ്പീക്കറാ ഫോൺ.
അമ്മടെ പൊന്നോ, അമ്മടെ പൊന്നോ.
അവനവിടെ നിർത്തോ അവനെ? ബേബി അവനെ നീ
നിർത്താൻ പറ്റില്ല.
ആണ് ബേബി.
ഇങ്ങനെയാ, ഇങ്ങനെ നിർത്തണം.
ആ അവനെ. അല്ലല്ല, ഇവിടെ തന്നെ ചേർത്ത് നിർത്തും.
ആ,
അങ്ങോട്ട് നോക്കിക്കാം.
ദാ
നീ ഇങ്ങോട്ട് വരില്ല രണ്ടുപേരും.
എവിടെ? ഇതാരാ ഇതാരാ?
ആ അവിടെ ചേട്ടനവിടെ.
ഞങ്ങളിവിടെ നീ അവിടെ പോയി.
അങ്ങനെ കുഞ്ഞു
ഇല്ല,
അത് മുട്ടറിയാ.
എങ്ങനെ വേണേ.
കണ്ട കണ്ട എന്നെ വിടണില്ല.
ബട്ടൺസ് ഇടിച്ചാ?
കണ്ടാ നോക്കിയേ, ഉണ്ണി എന്നെ വിടണില്ല.
പിടിക്ക്.
കണ്ടാ, എന്നെ വിടണില്ല.
രണ്ട് സൈഡും രണ്ടോ നിന്ന്.
അതാ.
ഇനി ചേച്ചി ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കോ?
ആദത്തിന് ഭയങ്കര തിരക്കാ.
നിങ്ങൾ രണ്ടിനും പിടിച്ചാൽ മതി.
വാ, അവിടെ നിർത്തേ.
ആ അമ്മാമ്മ പോയി,
അതാണെങ്കിൽ തന്നെ
പറ്റി പോന്നതാ.
അമ്മാമ്മ പോയി, അമ്മാമ്മ പോയി, അമ്മാമ്മ പോയി.
പറ്റി ചേട്ടാ ഇവിടെ ആ ഇവിടെ നോക്കി ഒന്ന് ഒന്ന് പോസ് ചെയ്തേ.
അമ്മമ്മ പോയിട്ടില്ല. നോക്ക് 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 നോക്ക്. എന്താ ചേട്ടന്?
ആ വള്ളിയൊക്കെ പിടിച്ച് വലിക്കണത്.
ചേട്ടൻ നോക്ക്.
ആ, കുഴപ്പമില്ല, എടുത്തോ എടുത്തോ എടുത്തേട്ടാ.
ചിരിക്കടാ.
ആദം ആദം.
ഇവിടെ നോക്കി, ആദം, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഉമ്മ കൊടുത്തേ കൊച്ചിന്, ബേബിക്ക് ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ഉണ്ണിക്ക് കൊടുത്തേ.
ആ കൊടുത്തോ, അങ്ങനെ കൊടുത്തോ.
ഉമ്മ.
ആ.
ഇതിന് കൊടുത്താ
ആ, അതെ.
ഇനിയിപ്പോ ഇവിടുത്തെ ഫോട്ടോ എടുക്കൽ സെക്ഷനൊക്കെ ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്.
ഞാൻ വരാൻ ചെയ്തു.
നമ്മളിനി പള്ളിക്ക് പോവാണ്. പള്ളിയിൽ കുർബാനയുണ്ട്. കുർബാന കഴിഞ്ഞ് നമ്മൾ വീണ്ടും വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്ന് കുറേ ഫോട്ടോസ് എടുക്കും, ഫുഡ് കഴിക്കും, പരിപാടി കഴിക്കും, എല്ലാവരും വീട്ടിലേക്ക് പോകും. ഇതാണ് ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം.
രാജ്യം വരണം ഞങ്ങളുടെ നന്മ നിറഞ്ഞവളെ, നിനക്ക് സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകളിൽ അനുഗ്രഹീതനായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അവിടെ നിന്നോളൂ കേട്ടാ. അവിടെ ആ പയ്യെ ഇറങ്ങിക്കോട്ടാ, ഇറങ്ങിക്കോ.
പോലെ
എന്റെ മോന്ത മകൻ എന്റെ.
ഡാലി ചെന്ന് ലേറ്റ് ആയേ. ആ ഞാനാണല്ലോ നിക്കണ്ടേ. അങ്ങനെ നമ്മള് കുറച്ച് ലേറ്റ് ആയി. ഇപ്പൊ 10:30 സമയത്താ. ബാക്കില് വണ്ടിയുടെ വണ്ടി. നമ്മൾ പള്ളിയിൽ എത്തിയിട്ടാ. ഇനി പള്ളിയിലെ പരിപാടികളാണ് അടുത്തത്. ദേ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളപ്പോ ഇവിടെ വെയിറ്റിംഗ് ആണ്. ദേ ഡെലീഷ് മോൻ ദേ വന്നുള്ളൂ. നമ്മൾ കുറച്ച് ലേറ്റ് ആയി, 5 മിനിറ്റ് ലേറ്റ് ആയി. ഇതാണ് തലതൊട്ടപ്പനും തലതൊട്ട അമ്മയും മാറിപ്പോയി. തലതൊട്ടപ്പനും തലതൊട്ട അമ്മയും.
അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്ന്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അഗസ്റ്റിൻ വിശുദ്ധ തൈലം കൊണ്ട് ലേപനം ചെയ്യപ്പെടുന്നു.
ആമീൻ. തലയും ആമീൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അഗസ്റ്റിൻ മാമോദീസ മുക്കപ്പെടുന്നു.
ആമീൻ. ആമീൻ.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജീവന്റെ കിരീടം അണിയിക്കപ്പെടുന്നു.
ഓക്കെ.
അയ്യോ അയ്യോ അയ്യോ, പോയില്ലോ. ശാനം കളയില്ലേ. 2 മിനിറ്റ് ഞാൻ എടുത്തോ. നമ്മുടെ ഉണ്ണീനെ കണ്ടോ കുട്ടാ? ഹസി ഹസി ഉണ്ണീനോട് കരുതി കണ്ട. മാമോദിസ പരിപാടികൾ കഴിഞ്ഞു കേട്ടാ. പള്ളിയിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം. അബ്രു വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടാ. കുർബാനയ്ക്കൊന്നും വലിയ കുഴപ്പമില്ലാണ്ട് നിന്നു. വലിയ കരച്ചിലും ബഹളം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല വിചാരിച്ച പോലെ. ഞാൻ വിചാരിച്ചു ഭയങ്കര അലമ്പാവുന്ന, പക്ഷെ അത്ര വലിയ പ്രശ്നം ഉണ്ടായില്ല. ഈ ഫോട്ടോ കൂടി എടുത്തു കഴിഞ്ഞാൽ ആള് സെറ്റായി. ഫോട്ടോകളും കൂടി നമുക്ക് നല്ലത് കിട്ടണ്ടേ.
അമ്മയും മക്കളും ഒന്നായി.
അവരുടെ ഫോട്ടോഷൂട്ട് നടക്കണ ഇപ്പൊ നമ്മുടെ കഴിഞ്ഞു.
അതാ ആ അവിടെ വെച്ച് മറന്നു പോയതാ.
അത് ഞാൻ അവിടെ പോയി നോക്കിട്ട് കണ്ടില്ലേ.
അമ്മച്ചി തിരി നോക്കാൻ പോയതാ, കിട്ടിയില്ലേ തിരി.
അവന്റെ നോക്കിയേ ജീൻസ് ഇട്ടിട്ട് മറ്റേ വെള്ളപ്പൊക്കത്തിൽ കയറ്റിട്ട്
ഏ അത് കുഴപ്പമില്ല, അത് മതി, അങ്ങനെ മതി. ന്യൂ സ്റ്റൈൽ അത്.
ആ അതെ, കിരീടം വെച്ചത് തിരി പിടിച്ചാ.
എന്നാ എന്നാ എന്നാ
ഇത് വെച്ചോ, ഇത് വെച്ചോ, ഇത് വെച്ചോ. ഇത് തലയിൽ വെക്കി. ആ പേനോക്കിയേ, ആ പേനോക്കിയേ, ആ പേനോക്ക്.
നീ വല്ല ഫോട്ടോ ആണോ?
ഫോട്ടോ എടുക്കണോ പിന്നെടാ.
ഇത് അവന്റെ എടുക്കടാ.
ഓ എന്റെ ചേട്ടാ, പോയിന്റ് സാധനങ്ങൾ കിട്ടുമ്പോ ഇപ്പൊ പോയി.
എടുക്കല്ലേ.
അത് സൈക്കിളാണ്.
ഡ്രസ് മാറാം നമുക്ക്. ഡ്രസ് മാറാം. ഡ്രസ് മാറാം. കുറുമ്പാ.
ആദാ ആദാ, ദേ രണ്ടുപേരും മാച്ചായില്ലോ.
രണ്ടാളും രണ്ടാളും
ഈശോയേ. ഇതാണ് ഷീബ ചേച്ചി.
ഏത്?
ഇത് ഷീബ ചേച്ചി, ഇത് സുജാത ചേച്ചി. നമ്മുടെ വീടിന്റെ
അവരത് പറഞ്ഞോട്ടെ, ഞാൻ അവിടെ നിന്ന് പറഞ്ഞ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ഓ ആ,
ശ്രദ്ധയ്ക്ക്.
എല്ലാവരും ശ്രദ്ധക്ക്.
അവിടെ
അതായത് നമ്മുടെ അപ്പച്ചന്റെ ബർത്ത്ഡേ ആയിരുന്നു സെപ്റ്റംബർ 16-ാം തീയതി. അപ്പൊ നമ്മളിവിടെ ഉണ്ടായില്ല. അപ്പൊ അന്ന് ആഘോഷിക്കാൻ പറ്റിയില്ല. 60-ാമത്തെ പിറന്നാളായിരുന്നു കേട്ടോ.
ഷഷ്ടിപൂർത്തി.
അതന്നെ, അത് ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല.
ഷഷ്ടിപൂർത്തി.
അപ്പൊ നമ്മളത് ഇന്നാണ്, ഇന്നത്തേക്ക് ആഘോഷം വെച്ചു. അപ്പൊ അതുപോലെ തന്നെ അമ്മിച്ചിയുടെ ബർത്ത്ഡേ ഉണ്ട് ഇന്ന്. ഇന്ന് അമ്മിച്ചിയുടെ ബർത്ത്ഡേ, 16-ാം തീയതി അപ്പച്ചന്റെ ബർത്ത്ഡേ. അപ്പൊ രണ്ടും കൂടി നമ്മൾ ഇന്ന് ആഘോഷിക്കണം. അപ്പൊ അവർ രണ്ടുപേരും കൂടി ഫസ്റ്റ് കേക്ക് കട്ട് ചെയ്യും കേട്ടോ.
കേക്ക് പിടിച്ച്. നാ.
Happy birthday,
Day to you. Happy birthday to you.
happy birthday to
അങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച്
അപ്പച്ചൻ.
കത്തി കുത്തി വെച്ചതാ.
അച്ഛൻ കുത്തി കുത്തി.
ഒരു സെക്കൻഡ്, അവിടെ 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 നോക്കട്ടെ.
ആ,
കൊടുത്തു കൊടുത്തു.
ആയില്ലേ?
അപ്പച്ചന് ക്ഷമ കുറവാ, പെട്ടെന്ന് എടുക്കണം.
എന്നാ എന്നാ
Happy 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 happy.
എന്നാ ഇതെടുത്ത കൈയോടെ കൈ വെച്ചാ.
ആ,
അതെ അതെ, എന്റെ ഉണ്ണിയുടെ.
സെക്കൻഡ്. ചേച്ചി ഇങ്ങോട്ട് കയറുന്ന കയറുന്ന അപ്പച്ചൻ്റെ അടുത്ത്, അപ്പച്ചൻ്റെ അടുത്തേക്ക്.
ഒരു പൊട്ട് അമ്മയ്ക്ക് കൊടുക്കട്ടാ, അമ്മയ്ക്ക് കൊടുക്കട്ടെ. നിക്ക് നിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്ക് പതുക്കെ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു ഇങ്ങോട്ട് കയറി അവിടെ സെന്ററിലേക്ക്. അമ്മച്ചി സെന്ററിലേക്ക്, ചേച്ചി സെന്ററിലേക്ക്.
ഞാൻ അമ്മേനെ കൊണ്ടുപോകാട്ടാ. അമ്മേനെ പോയി എടുത്തോണ്ട്.
ഒരു സെക്കൻഡ്. അപ്പച്ചാ കടിക്കല് ബാക്ക്ഗ്രൗണ്ടിൽ അപ്പച്ചൻ അങ്ങോട്ട് പോവാ.
ആ,
ആ, നേരെ നേരെ കൊടുത്ത് കൊടുത്ത് ബേബി കൊടുത്ത്. ഒന്നും മേടിച്ച, ഒന്നും മേടിച്ച്.
നിക്ക് നിക്ക്, അവരിരിക്കാം, അവർക്ക്.
ചേച്ചി അവിടെ നോക്കി, അവിടെ നോക്കി.
അപ്പൊ അപ്പ അപ്പ അപ്പ
ആരെ അപ്പച്ചനെയാ?
അപ്പച്ചനാ. ആ,
കേക്ക് കിട്ടിയ
അപ്പച്ചന അമ്മച്ചിയോ?
അപ്പച്ചനാ അമ്മച്ചി എവിടെ
അമ്മച്ചി, അത് കുഴപ്പമില്ല, വെറുതെ ഒന്ന് തൊടിച്ചാ മതി. എന്ത് വേറെ?
അമ്മച്ചിക്ക് ഷുഗർ ഉണ്ടെന്ന്.
അതാണ് അപ്പാപ്പന്റെ ഹാപ്പി കഴിഞ്ഞു, അപ്പാപ്പന്റെ ഹാപ്പി കഴിഞ്ഞു.
അപ്പച്ചനെ എവിടെ ഉണ്ട്? കൊച്ചിന് ഇഷ്ടായി കേക്ക് കിട്ടിയാ ഹാപ്പി.
ഹാപ്പി Happy happy.
കേക്കിന് വേണ്ടിട്ടാ.
കൊടുന്ന സാധനോ കൊടുത്താ?
അമിച്ചിരയിലുണ്ട്. അമിച്ചിരയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ സാറില്ല, ചെല്ല് പോയി കേക്ക് കൊടുത്തിട്ടാ ഓടിച്ചെല്ല്.
അത് സാരില്ല.
ഡെലീഷിനെ വിളിക്കണേ.
കുഴപ്പമില്ല, അവര് കൊടുക്കണ്ട, നിങ്ങൾ കൊടുക്ക, നിങ്ങൾ കൊടുക്ക.
നിങ്ങ കൊടുക്ക, ഞങ്ങള് വിട്ടു തന്നിരിക്കുന്നു.
ഞാൻ
ഞാൻ പറഞ്ഞതല്ലേ ഒരു കേക്ക് മതിന്ന്. ഒരു കേക്കിന്റെ ആവശ്യമുള്ളൂ.
ശരി, ശരിക്കും ഈ കേക്ക് മാത്രം മതിയായിരുന്നു അല്ലേ?
ആ, അതിനകത്തേക്ക് ഉണ്ടോ?
ബാസ്യത്തിന്റെ കേക്ക് വേണ്ടായിരുന്നു അതിന്റെ ആവശ്യമില്ലല്ലേ ശരിക്കും?
വേറെ കേക്കുണ്ട്.
വേറെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞതാ ഒരു കേക്ക് മതി.
അതിന്റെ ആവശ്യം ഉണ്ടായില്ലായിരുന്നു.
വാ അകത്തേക്ക്.
എന്റെ ദൈവമേ, കിടാവിനെ കാണാൻ കിട്ടും ഇനിയിപ്പോ.
ഇനി ഫ്രെയിമില് മാത്രമേ കാണുള്ളൂ. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അവന് വയ്യല്ല. ദേ പോണോക്കിയത്. അതിന് അച്ചാച്ചനെ കാണുമ്പോ അല്ലെങ്കിലും ചിരിക്കും.
ചിരിക്കണ്ട്.
ചിരിച്ചാ?
വീഡിയോ എടുത്താൽ മതി, ഫോട്ടോ വേണ്ട.
ഉമ്മടുത്തെ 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 ആദത്തിന് ആദത്തിന് ഉമ്മടുത്തെ ആദിന്.
വാടാ.
ഒരു സെക്കൻഡ് മുന്നോട്ടൊന്ന്
നീ കട്ട് ചെയ്തോ?
കേക്ക് മുറിക്കലാവില്ലേ അപ്പൊ?
ചുമ്മാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഹാപ്പി ആയിട്ട് ചിരിച്ച്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
പതുക്കെ തയ്ക്കട്ടെ, ഒരു ലേശം.
ഏ, കണ്ണ് പോവാക്കടാ അവന്റെ. ആ കത്തി മേടിച്ചടി.
ചേച്ചി കൊടുത്ത്, ചേച്ചി കൊടുത്ത്, ചേച്ചി കൊടുത്ത്, ചേച്ചി ഒന്ന് വെച്ച് കൊടുത്ത് പതിയെ.
നീ ഇവിടെ നിന്നോ.
അത് പിടി. അവിടെ അല്ല, ഇവിടെ പിടിക്കും പെണ്ണ്. ആ, അവിടെ മുറിച്ചാണ്.
പിടിച്ചോ.
എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്ത്, ക്ലാപ്പ് ചെയ്ത്, ക്ലാപ്പ് ചെയ്ത്, ക്ലാപ്പ് ചെയ്ത്, ക്ലാപ്പ് ചെയ്ത്.
അടിപൊളി. എവിടെയെങ്കിലും ആയിക്കോട്ടെ, നീ ഞാൻ മുറിച്ചാ മതി.
ഇതാ ചേച്ചിക്ക് ഒന്ന് കൊടുത്ത്, ചേച്ചിക്ക് കൊടുത്ത്.
ചേച്ചിക്ക് കൊടുക്കട്ടെ. ആശിക്കുട്ടിന് തന്നില്ലേ? അയ്യോ,
അതിന് കൊടുത്തേ.
സ്മൈൽ, സ്മൈൽ. ചേച്ചി ഒന്ന് തിരിച്ചു കൊടുത്തു കൊണ്ടാ, തിരിച്ചു കൊടുത്ത്, തിരിച്ചു കൊടുത്ത്.
വായല് കേക്കണേ. ആ, കാണണില്ലേ? മറ്റേ മറ്റേ അമ്മോട് എടുക്കാൻ പറയാം. അമ്മക്ക് കൈ വേണ്ടി പോലെ എടുത്തിക്കാൻ പറ്റില്ല.
ഓക്കെ.
അമ്മയ്ക്ക് കൊടുത്തേ. നിങ്ങളെ വായിൽ കുടുങ്ങോ?
എന്നാ, വെച്ചു കൊടുത്തിട്ട്.
ഇനി ഇത് കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു. അതൊക്കെ ചെവി എന്തിനാ ടൈറ്റ് ചെയ്തത്?
ടൈറ്റാക്കി ടൈറ്റാക്കി.
കയ്യിലുള്ളിക്ക് വീഴുണ്ടോടാ നീ?
പതുക്കനെ പോയാ മതി. ജീപ്പ്.
ഭയങ്കരമായിട്ട് വയ്യാണ്ടായിന്നുള്ള സത്യം. ഭയങ്കര ഒന്നാമത് ചൂട്, രണ്ടാമത് എല്ലാവരും കൂടി ആയപ്പോഴേ ഭയങ്കര അസ്വസ്ഥത അല്ലേ. ഇപ്പൊ ഇവിടെ എത്തി കുറെ ഫോട്ടോസ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാണ്. ദേ ആശിക്കൂട്ടം ചിരിക്കണതേ അവിടെ നിന്ന് നോക്കിയടാ.
ടവലെന്ത്?
ആശിക്കുട്ടാ.
അവനെ പിടിക്കിട്ടാ, വല്ല വണ്ടി വരുമ്പോ അങ്ങോട്ട് ഇങ്ങനെ ചാടിയല്ലേ.
വാ, അപ്പൊ നമുക്ക് വരുന്നു പോവാം, നമുക്ക് പോവാം.
അവനെ പിടിക്കിട്ടാ.
നമുക്ക് പിടിച്ചു പോവാം. ഞാൻ പിടിച്ചിട്ടുണ്ട്. നമുക്ക് പിടിച്ചു പോവാം. അയ്യോ, ഇതാ പാപ്പന്റെ ഞാൻ അപ്പ നോക്കണു.
ദേ എല്ലാവരും പോവാൻ പോണ്. അപ്പച്ചനെന്ന് പോട്ട പെരുന്നാളായിരുന്നു, പക്ഷെ പോവാൻ പറ്റിയില്ല. അപ്പച്ചൻ പൊക്കോ വേണെങ്കി. അപ്പച്ചൻ പൊക്കോ. അപ്പച്ചൻ പലതും പറയും, അതൊന്നും നോക്കണ്ട, പൊക്കോ. അവിടെ നിക്കണ്ട, അപ്പച്ചൻ പിടിച്ചിർത്തിയേക്കണ്ട.
അപ്പച്ചന് പോകാൻ താല്പര്യമില്ല അതെന്ന്. ഇതേ പോണല്ലോ അവര്. അമ്മച്ചി വാ, ചോറിന്. നിങ്ങ ബസ്സിനല്ലേ പോണേ?
വലിയ ചാച്ചന്റെ കൂടെ.
ശരി ശരി, ബൈ ബൈ. എല്ലാവരും ഹസിക്കൂട്ട ഓടണേ, ദേ ഓടണക്ക്. നമ്മളിത് ഫുഡ് കഴിക്കാൻ പോവാട്ടാ. മറ്റേ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് പുറത്ത് പോയി എടുക്കാൻ. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാ. ചോറ്, സാലഡ്, പയറ്, മീൻകറി, ചിക്കൻ, ബീഫ്, മാങ്ങക്കറി, അച്ചാർ അല്ലേ? അമ്മച്ചിയുടെ ഉണ്ട്. അപ്പേ നമ്മുടെ മാമോദീസ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഡ്രസ്സ് മാറി. വയ്യാണ്ടായിന്ന് പറഞ്ഞാണ്ടല്ലോ എൻ്റെ പൊന്നെ.
അവസ്ഥകള് മോശമാണ് കേട്ടോ.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയി കഴിഞ്ഞാൽ അമ്മച്ചി കിടപ്പിലാവുന്നു. അത് സത്യം എന്ന് പറഞ്ഞാൽ സത്യമായി, അതുപോലെ തന്നെയായി ഇപ്പൊ. അപ്പൊ മാമോദീസ പരിപാടികൾ കഴിഞ്ഞു. ഇനി ഇവിടെ ക്ലീനിങ് പരിപാടികളുണ്ട്. പാത്രങ്ങൾ ഇവിടെ ആയിരുന്നല്ലോ ഫുഡ്. ഇനിയിപ്പോൾ അതൊക്കെ അടിച്ചു വാരണം. വീണ്ടും രാവിലെ തുടച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും തുടയ്ക്കണം. പിന്നെ രണ്ട് ചേട്ടന്മാരും ദേ സ്ലീപ്പിംഗ് മൂഡിലാണ്. ദേ സ്ലീപ്പ് ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞിട്ടേക്കാ. ചൂടെടുത്തിട്ട് കൊച്ചിന് ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ ഈ വരണവര് വരണവര് കൊച്ചിനെ എടുത്തിട്ട് അവന് മുട്ടും വയ്യ. അപ്പൊ അവന് കിടക്കാം.
ചൂടാ വെള്ളത്തിൽ
ഇന്ന് മേലൊന്ന് കഴുകണം ചൂടും വെള്ളത്തില്.
ശരി ശരി, മാമോദീസ നിൽക്കണത് കുളിപ്പിക്കാൻ പാടില്ല.
ഞാൻ മേല് കഴിച്ചു, രാവിലെ കഴിച്ചു, പിന്നെ കഴിച്ചില്ല.
അത് കഴിഞ്ഞ അന്നത്തെ ദിവസം.
എൻ്റെ ദൈവമേ. അങ്ങനെ പരിപാടികൾ നിങ്ങളുടെ പ്രാർത്ഥന പോലെ നല്ല പോലെ നടന്നു. ഫുഡൊന്നും കുഴപ്പമുണ്ടായില്ല, ഫുഡൊക്കെ തികഞ്ഞു, കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. വിളിച്ച മിക്കവരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്നിട്ട് പിന്നെ ഡെലീഷ് മോൻ അവിടെ പുറത്ത് വളരെയധികം തിരക്കിലാണ്, തിരക്ക്, ബിസി ബിസി ക്ലീനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ഇവിടുത്തെ പെരതാമസം കഴിഞ്ഞപ്പോഴും ഇത് തന്നെയായിരുന്നു സ്ഥിതി. മനുഷ്യൻ കഴുകി കഴുകി തണ്ടൽ പോയിണ്ടായി. ഇന്നും അതേപോലെ രാത്രി പടായി കിടക്കേണ്ടി വരും മിക്കതും. വിളിച്ചു, അപ്പൊ ഞെട്ടി. പിന്നെ കുറച്ച് കഴിയുമ്പോ ഓണടിച്ചു ശരി.
ആളുവിനോട് മിഠായി ഐസ്ക്രീം എന്നിട്ട് വേണ്ട നിക്ക് ചോക്കിണ്ടായിരുന്നു.
അയ്യോ, ദേ പൂച്ച കൂടാൻ വേണ്ടി, പൂച്ച പിടി പൂച്ച. അതെ, അപ്പച്ചനോട് പറഞ്ഞ ഞാൻ വായ അടച്ചു വെപ്പിക്കാൻ. അപ്പച്ചൻ വായ അടച്ചു വെക്കൂല, അമ്മച്ചിയെ കൊണ്ട് വായ തുറപ്പിക്കില്ല.
ഞാനാ ഇപ്പൊ ആള് ഇപ്പൊ 5 മിനിറ്റ് ആയിട്ടുള്ളൂ ഇവിടെ ഇരുന്നിട്ട്.
ഇപ്പൊ ഇരുന്നിട്ട് ഒരു മണിക്കൂറായില്ലേ?
അല്ലാതെ ആള് വർത്താനം പറഞ്ഞ ആള് വണ്ടിയിൽ പോകുമ്പോ ആള് കയറ്റി മറ്റേ ചേച്ചീനെ കണ്ടപ്പോ അന്തരിഞ്ഞ് വീണു. അപ്പൊ എനിക്ക് വയ്യ. അപ്പൊ പിന്നെ മിണ്ടാതെ ഇരിക്കില്ല.
അവരോട് മിണ്ടിയില്ലെങ്കിൽ എങ്ങനെയാ?
മിണ്ടില്ലേ അപ്പൊ പറയും അവൾക്ക് വലിയത് അറിയാം.
മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം.
അങ്ങനെയുള്ള ചിരി വന്നെന്തിനാ അപ്പച്ച പായസം വേണം, പായസം ഉണ്ടെന്ന് പറഞ്ഞ പറയാ ഇതെന്റെ അടിയന്തരാണോ, ബർത്ത്ഡേണോ അടിയന്തരാണോ?
അല്ല, പായസത്തിന്റെ
ചേട്ടനോട് പറഞ്ഞപ്പോ തന്നെ ചേട്ടൻ പറഞ്ഞിട്ട് പായസം മരിച്ചു.
അതല്ലാതെ ഇറച്ചി മീനല്ലേ നമ്മുടെ പരിപാടി. അതിന് പായസം
ഞാൻ വെറുതെ നിങ്ങൾ തൊട്ടുള്ളൂ.
ആര്?
ഒരുവിധം പേരൊക്കെ കഴിച്ചിട്ടുണ്ട്, ഒരുവിധം പേരൊക്കെ കഴിച്ചു.
സാധനം എന്നിട്ട് സാധനം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അമ്മേടെ പരിപാടിക്ക്
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് ചാത്ത പരിപാടി അല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് അതായിട്ട് മാറ്റണ്ട്.
അല്ല, ഇത് പാപ്പാപ്പന്റെ ദിവസമല്ല, അങ്ങനെ വിചാരിച്ചു.
അതല്ല.
ഏ, പായസം.
ആ പായസം നല്ല രസമുണ്ടായിരുന്നു പായസം.
പക്ഷെ അന്നത്തെ പായസം പായസായിരുന്നു. അമ്മ ഈ പായസം കുടിച്ചാ? അമ്മക്ക് ഇഷ്ടായ? ആ, കണ്ട.
അലുവ അലുവിണ്ടാക്കിക്കോ.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ആദം ബേബി? എങ്ങനെയുണ്ട് അവന്റെ കടിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഏ, ഓൾക്ക് മാന്ത്. നിനക്കല്ലടി കടി കിട്ടിയേ? എല്ലാവർക്കും കിട്ടി. അടാ, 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 അടാ. അടിക്കണോക്കിയടാ.
അതാണ് എനിക്ക് ഭ്രാന്തായത്.
അടിക്കണോക്കിയടാ. ആര് ഭക്ഷണം കഴിക്കണേ? നിങ്ങ ഇവിടെ ഇരുന്നോ? എങ്ങനെയുണ്ട് വല്യപ്പച്ച ഭക്ഷണം? നല്ലതാ? പോത്തിറച്ചി കിട്ടിയില്ല എന്നാ? ഉച്ചക്ക് കിട്ടിയില്ലേ?
ഞാൻ ഓടിപ്പോയില്ലേ?
ആ, വല്യപ്പച്ചൻ ഇന്ന് ഭയങ്കര തിരക്കിലായിരുന്നു കേട്ടോ.
ആരാ നീ പറയുന്നേ?
ഏ?
ആരാള്?
ആ. ആ. ഇത് സീക്രട്ട് ആളോടാ ഞാൻ പറയണേ? സീക്രട്ട് ആളോടാ പറയണേ? ആരോടാ നീ പറയണേന്നത്? ആരോടാ നീ പറയണേന്നത്? ആ, ഇത് എനിക്കൊരു രഹസ്യ കാമുകനുണ്ട്. ആളെ വിളിച്ച് കാണിച്ചു കൊടുക്കണ്ട.
ഇവരിപ്പോ ആദ്യമായിട്ട് വന്ന ആരോടും മിണ്ടുവരില്ലേ? അത് പരിചയമായാലേ കടിക്കുള്ളൂ.
ഞാൻ തല മുട്ടിട്ടാ.
അത് പരിചയമായാലേ കടിക്കുള്ളൂ, അല്ലെങ്കിൽ കടിക്കില്ല.
ഞാൻ കടിക്കാൻ പറ്റേ?
ഭ്രാന്തായി തോന്നുട്ടാ.
അതല്ല.
ആ, കളിക്കുന്നതാണ്. എന്നിട്ട് അവള് വെച്ച് കൊടുക്കണ കടിക്കാൻ. അവളായി.
അടി ആടി.
അങ്ങനെ കൊച്ചിന് അമ്മാമ്മനെ ഇഷ്ടല്ല, അമ്മാമ്മനെ ഇഷ്ടല്ല. കുറച്ച് കഴിയുമ്പോ കൊടുക്കും അമ്മാമ്മക്കുള്ളത്. അമ്മാമ്മക്ക് എപ്പോഴെങ്കിലും കിട്ടും.
ഇത് നോക്കിയോട്ടാ. നോക്കിയോ?
അയ്യോ, പൈപ്പ് തുറക്കുമ്പോ.
ആ, പറഞ്ഞില്ലേ, ഞാൻ തുറക്കില്ല.
എനിക്കറിയാലോ തുറക്കാനാ പോണത്.
ഏ, അവനറിയാ തുറക്കാൻ.
അതല്ല, രണ്ട് പ്രാവശ്യം തുറക്കാൻ പോണ.
അമ്മാമ്മയുടെ ദേ ഉള്ളിൽ.
അയ്യ, ഇപ്പഴാണോ ഫോട്ടോ എടുക്കാൻ കേറിയേക്കണേ? മാമോദീസയും എല്ലാരും കഴിഞ്ഞ് കഴിഞ്ഞപ്പേ അപ്പൊ തണുപ്പ് അതല്ല, കൂളറ് തണുപ്പ് കിട്ടും. അത് വൈകുന്നേരമായില്ലേ?
ഭയങ്കര ചൂടല്ലേ?
ഞാൻ വേറെ വേറെ നോക്കണം.
കാറ്റില്ലേ?
ദൈവേ.
ഓ.
കൊച്ച് ആതന്നെ ചേച്ചിമാര് പോണേ. വല്യപ്പച്ചൻ വന്നിട്ടുണ്ട്. ആദാ ദേവേ, അപ്പാപ്പന്റെ കൂടെ ദേ കേറണ, വല്യപ്പച്ചന്റെ കൂടെ. ഓ ഓ ഡാ ഡാ. ആ, ആ.
മതി, വാ വാ.
ഇറങ്ങി ഇറങ്ങിട്ട് ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങില്ലാന്ന്.
മതി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ബാബി ബാബി.
ബൈ ബൈ കൊടുക്കേ.
ബാബി ബാബി.
അവ പിടിക്കില്ല ഏട്ടാ വലിയ ചെലപ്പ.
ബൂം ബൂം, അവന് മനസ്സിലായി. ബൂം ബൂം കാണിക്കും.
അവ
എങ്ങനെ ഇങ്ങട്?
അപ്പാപ്പനും മോനും കൂടി ഇരിക്കുക. കുളിച്ച നീ വെള്ളത്തില്? ഏ, കുളിച്ച നീ വെള്ളത്തില്?
ഇറങ്ങട്ടെ, ആനിറങ്ങണേ.
ഡാ, അപ്പാപ്പന് സ്റ്റേജിൽ ഇരുന്ന് കൊതി മാറിയില്ല തന്നെ. ഏ, അപ്പാപ്പനെ ഇരുത്തണം പൊതികള് പൊട്ടിക്കാൻ. അതന്നെ ഉണ്ണിയാ.
ഈ ഉണ്ണിനെ മേടിച്ച അമ്മാരെന്ന് എന്റെ കൈ വേദന എടുക്കണ്ട, നീ അത് മേടിച്ചോ.
അതിലൂടെ എടുത്തേ.
അമ്മാരെ ആ ഉണ്ണിനെ മേടിച്ചോ.
നീ ഡ്രസ് മാറണമെന്ന് പറഞ്ഞിട്ട് മാറിയില്ലേ?
മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
അപ്പൊ അടിച്ചു തല്ലി. അപ്പൊ ഞാൻ ചോദിച്ചേ, നീ തല്ലിയെന്ന് വെച്ച് അപ്പൊ ഒന്നും വേണ്ടിയില്ല.
അവൻ തല്ലിയില്ല. അതാ ഒരു ഗോൾഡിന്റെ ഒരു ബോക്സിന് തല്ലായി രണ്ടുപേരും.
അതാണ്
അതപ്പ കിട്ടാണ്ടായിപ്പോ അവൻ മുഖത്തിട്ട് ഒറ്റ അടി കൊടുത്തു.
മറക്കല്ലാണ് പ്രതികാരക്കാരനാണ് ദൈവമേ.
കൊറച്ചേരം കഴിയുമ്പോ കൊടുക്കേണ്ടതാണ്. പിന്നെ അവനെ കണ്ടില്ല.
ആ, അവിടെ പോന്നിട്ടോ. സാരിപ്പൊളി ഞാൻ ചില സാരികൾക്ക് ഇങ്ങനെ വലിയതിനെ വയ്ക്കാറ്.
അയ്യോ.
നമ്മുടെ പൊന്ന് പോവണം മാമ. പൊന്നു പൊന്നുണ്ടോ?
അമ്മാമ്മ പോവാണ്.
നമ്മുടെ പൊന്നുണ്ടോ? ഇളകി പോട്ടെ. അവിടെ എനിക്ക് വാവ് തന്നോട് നീ പോന്നില്ലേ?
പോവാണ്.
അവിടെ എനിക്ക് വാവ് തന്നോട് നീ പോന്നില്ലേ? ബാറ്റക്കുഞ്ഞായി പാവോ.
പോവാണ്.
പ്രത്യേക സാഹചര്യത്തിലുള്ള അടുപ്പിച്ചതാ.
ഒമ്മേ, ഒമ്മയ്ക്ക് ഇവിടെ കടി.
ഏ പോണ്, ഏ പോണ്.
ഓക്കെ ബാബി.
അപ്പേ മാമോദിസ പരിപാടികളും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോഴൊന്ന് ഫ്രീ ആയത്. പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടാ. അപ്പോഴാണ് ഞാൻ അവസാനം പറഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, see.